ഡിവിഷൻ ജനറൽ ബോഡി യോഗം നടത്തി. KSEB workers association CITU Karunagappally ഡിവിഷൻ ജനറൽ ബോഡി യോഗമാണ് നടന്നത്.
KSEB workers association CITU Karunagappally ഡിവിഷൻ ജനറൽ ബോഡി യോഗം നടത്തി. കരുനാഗപ്പള്ളി ഐഎംഎ ഹാളിലാണ് യോഗം ചേർന്നത്. വർക്കിംഗ് പ്രസിഡന്റ് എസ് ഹരിലാൽ സംസ്ഥാന കമ്മിറ്റി റിപ്പോർട്ട് അവതരിപ്പിച്ചു.
ജിയോയുടെയോ അല്ലെങ്കിൽ റിലയൻസിന്റെയോ ടൊറന്റോയുടെയോ ഒക്കെ വൈദ്യുതി വരികയും നിങ്ങൾ ഉപയോഗിക്കുന്ന നിങ്ങളുടെ കമ്പനിയിൽ നിന്ന് തന്നെ അവർ കണക്ഷൻ കൊടുത്ത് സ്മാർട്ട് മീറ്ററുകൾ സ്ഥാപിച്ച് അവർ കാശും കൊണ്ട് പോകും. ഈ നിയമം അത് അനുശാസിക്കുക. ഈ സ്വകാര്യവൽക്കരണം വന്നാൽ പൊതുമേഖല എന്ന നിലയിൽ നമുക്ക് നിൽക്കാൻ കഴിയില്ല. എന്തുകൊണ്ട് കഴിയില്ല? വൈദ്യുത തൊഴിലാളി അറിഞ്ഞിരിക്കണം. ആ ഒരു ഭാഗമേ ഞാൻ വിശദീകരിക്കുന്നു. ബാക്കിയെല്ലാം നിങ്ങൾ വായിച്ച് തന്നെ മനസ്സിലാക്കും. എന്താണ് ഒരു ഭാഗം? ഇപ്പൊ നാം വൈദ്യുതി വിൽക്കുന്നത് എങ്ങനെയാണ്? അതിന്റെ പേര് ടെലിസ്കോപ്പിക് താരിഫ് ഘടന എന്നാണ്, ഇല്ലേ? സീനിയർമാർക്ക് ഒക്കെ പ്രത്യേകിച്ചറിയാം. ടെലിസ്കോപ്പിക് താരിഫ് ഘടന 250 യൂണിറ്റ് വരെ നാം സബ്സിഡി റേറ്റിലാണ് കൊടുക്കുന്നത്.
അബ്ദുൾ ഷുക്കൂർ അധ്യക്ഷത വഹിച്ചു.
നഗരസഭയിൽ വരുന്നത് കേരളത്തിൽ മൂന്നാം പിണറായി സർക്കാർ എന്ന വലിയ പ്രതീക്ഷയുടെ ആദ്യത്തെ കല്ലിടലാണ്. ആ രാഷ്ട്രീയ പ്രാധാന്യമാണ് ഈ തെരഞ്ഞെടുപ്പിലുള്ളത്. ആ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങളെല്ലാവരും നിങ്ങളുടെ സർവീസ് സംബന്ധമായ മറ്റു കാര്യങ്ങൾക്കിടയിൽ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമാകണമെന്നാണ് എന്റെ ആദ്യ അഭ്യർത്ഥന.
വിഷ്ണുമോഹൻ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. ഡിവിഷൻ സെക്രട്ടറി സന്തോഷ് സ്വാഗതം പറഞ്ഞു. സുരേഷ് വെട്ടുകാട്, വി അനിൽകുമാർ, ലാലു, അനി ഉമ്മൻ മാത്യു, സുനിൽകുമാർ, ജഗദീഷ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.